നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണി പകൽ സമയം അവസരം വന്നാൽ ഒറ്റയ്ക്ക് ചെറുവഞ്ചിയിൽ കായലിലൂടെ തുഴഞ്ഞു പോകും. കായൽ കാണുന്നത് വലിയ ആനന്ദമായിരുന്നു. അതിലെ ഓളങ്ങളുമായി ഒന്നായി തീരുന്നതായി സുധാമണിക്ക് തോന്നും. പ്രകൃതിയെ നോക്കുമ്പോൾ ഈശ്വരൻ്റെ സൃഷ്ടി മാഹാത്മ്യം ചിന്തിച്ച് കരയും. കരഞ്ഞ് കരഞ്ഞ് ബോധമില്ലാതാകും. സമാധിയിൽ മുഴുകും. അനന്ത നീലാകാശം കാണുമ്പോൾ കണ്ണനെ ഓർത്ത് കണ്ണുനീരൊഴുക്കും. എല്ലാം മറന്ന് മണിക്കൂറുകൾ നീങ്ങും. അക്കാലത്ത് വീട്ടിൽ ബുദ്ധിമുട്ടായി. മത്സ്യവ്യാപാരത്തിൽ കനത്ത നഷ്ടം വന്ന് സുഗുണാനന്ദൻ കഷ്ടപ്പെട്ടു. ദമയന്തി അമ്മ സുധാമണിയോട് പറഞ്ഞു, എന്തിനാണ് ദൈവം അമ്മയ്ക്ക് ദുഃഖം വരുത്തുന്നത്? കച്ചവടെല്ലാം നഷ്ടമായല്ലോ. അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുമോളെ. സുധാമണി സ്വയം ചിന്തിച്ചു, ഭഗവാനെ, ദുഃഖം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതിൻ്റെ കാരണം എന്താണ്? അമ്മ ദുഃഖിക്കുന്നു, ആഗ്രഹമല്ലേ ദുഃഖമുണ്ടാക്കുന്നത്? എന്നിട്ട് സുധാമണി ദുഃഖം തീരാൻ കൃഷ്ണനെ വിളിച്ച് തുടങ്ങി. നിത്യാനന്ദ സ്വരൂപനായ ഭഗവാനല്ലാതെ മറ്റാരാണ് ദുഃഖമകറ്റുക? അജ്ഞാനത്തിലും ദുഃഖത്തിലും കഴിയുന്ന മനുഷ്യനെ ആശ്രയിച്ചാൽ ദുഃഖമല്ലേ കിട്ടുകയുള്ളൂ. ഇക്കാലത്ത് വീട്ടിൽ മറ്റൊരു നീക്കം ആരംഭിച്ചു. സുധാമണി സ്കൂൾ പോകുന്നില്ല, അതുകൊണ്ട് വേഗം വിവാഹം കഴിപ്പിച്ചയക്കണം. ദമയന്തി അമ്മയ്ക്ക് അഭിമാനം ഭയങ്കരമാണ്. മാനം പോയാൽ എല്ലാം പോയി. ഒന്നു രണ്ട് തവണ പെണ്ണു കാണൽ സുധാമണി തന്നെ കല്യാണം മുടക്കി. പിന്നെ ഒരാൾ കാണാൻ വന്നു. സുധാമണി ഉലക്ക കൊണ്ട് ഉരലിൽ മുളക് ഇടിക്കുകയോ മറ്റോ ആണ്. അടുത്ത മുറിയിൽ ചെറുക്കൻ വന്നിരുന്നു. അവനെ സുധാമണി ജനാലയിലൂടെ ഉലക്ക കൊണ്ട് ഇടിക്കാൻ ചെന്നു. കിടന്നലറി. ദമയന്തി അമ്മ വന്നു മോളോട് കരഞ്ഞു പറഞ്ഞു, ഞങ്ങളെ നാണം കെടുത്തല്ലേ മോളെ. സുധാമണി വിട്ടില്ല. ഉലക്കയും എടുത്തുകൊണ്ട് ചാടി. നല്ല ലീലയൊക്കെ കാണിച്ചു. തനി വട്ട് സൈസ്. വന്നവർക്ക് മതിയായി. ഈ ഭ്രാന്തിയെ ആർക്കു വേണം? അവർ പോയി കഴിഞ്ഞപ്പോൾ സുധാമണിക്ക് നല്ല തെറിയും തൊഴിയും ഇടിയും കിട്ടി. ഇനി കെട്ടിക്കാൻ തുനിഞ്ഞാൽ ഒളിച്ചോടി വല്ല ഗുഹയിലും പോയിരിക്കണമെന്ന് കുഞ്ഞു ചിന്തിച്ചു. എങ്കിലും ഉള്ളിലുറപ്പുണ്ട് കെട്ടിക്കത്തില്ലെന്ന്. എല്ലാ വിവാഹാലോചനകളും ഈശ്വരൻ തന്നെ തട്ടിത്തെറിപ്പിച്ചു. വീട്ടുകാരുടെ നാനാമുഖമായ ശല്യം സഹിക്കാതെ ഒരു ദിവസം കുഞ്ഞ് വീട് വിടാൻ ഭാണ്ഡം കെട്ടിയതാണ്. അപ്പോൾ ഒരു പത്രക്കടലാസ് പറന്നു മുമ്പിൽ വന്നു വീണു. അതെടുത്തു നോക്കിയപ്പോൾ വീട് വിട്ടുപോയ ഒരു ചെറുപ്പക്കാരിക്ക് ചട്ടമ്പികളിൽ നിന്നുണ്ടായ അനുഭവം അതിൽ വിവരിച്ചിരിക്കുന്നു. അപ്പോൾ തോന്നി, ഞാൻ വീട് വിടുന്നത് ഈശ്വരന് ഇഷ്ടമല്ലെന്ന്. അതോടെ ആ ചിന്ത ഉപേക്ഷിച്ചു. വീട്ടുകാരുടെ ശല്യം കൊണ്ട് ഒരിക്കൽ കടലിൽ ചാടിച്ചാകാൻ പോയതാണ്. അപ്പോൾ ചിന്തിച്ചു, ആര് മരിക്കുന്നു, ആര് ജനിക്കുന്നു, ചാകാനൊക്കത്തില്ല. പൂജാമുറിയിലാണ് കിടക്കുന്നത്. അശുദ്ധമായ സ്ഥാനങ്ങളിൽ കിടക്കാൻ വയ്യ, ഉറക്കമില്ല. ഭഗവാനെ വിളിച്ചു വിളിച്ചൊരു മയക്കം, അത്രയേ ഉള്ളൂ. ഉറങ്ങിയാൽ ഭഗവാൻ വന്നിട്ട് പോയാലോ, കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നായിരുന്നു പേടി. കീർത്തനം പാടി മുറിക്കകത്ത് നൃത്തം വയ്ക്കും, ആരും കാണുകയില്ല. കൃഷ്ണനെ സ്തുതിക്കുമ്പോൾ അറിയാതെ എഴുന്നേറ്റ് നിന്ന് നൃത്തം വെച്ചു പോകും, തളർന്നു വീഴും. അങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുന്നതിനാണ് ഉറക്കം എന്ന് പറയുന്നത്. അല്ലാതെ സുധാമണിക്ക് ഉറക്കം ഇല്ലായിരുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിന്തിക്കും, ഷെടാ, എന്നെ ഉറക്കുകയാണല്ലോ, കണ്ണൻ വന്നില്ലല്ലോ. പിന്നെ എഴുന്നേറ്റിരുന്ന് കരയാൻ തുടങ്ങും. പിന്നെയും അബോധാവസ്ഥ വരും. കൃഷ്ണൻ എന്നെ മനഃപൂർവം ഉറക്കുകയാണ്, എൻ്റെ അടുത്ത് വരാതിരിക്കാനുള്ള പണിയാണ് എന്നിങ്ങനെ കുഞ്ഞ് കൃഷ്ണനെ ഭള്ളു പറയും. മിക്കപ്പോഴും ഉറങ്ങുമ്പോൾ പൊങ്ങി പൊങ്ങി പോകുന്നതായി തോന്നും. പ്രകൃതിയിൽ കൂടി സഞ്ചരിക്കുന്നതായി കാണും. പ്രകൃതിയിലൂടെ ബാലൻസ് പിടിച്ചു പോകും. കണ്ണൻ പിടിക്കാൻ വരും. എത്ര ഭക്തിയാണെന്ന് പറഞ്ഞാലും വീട്ടുജോലി കഴിഞ്ഞിട്ട് നേരമില്ല. അതുകൊണ്ട് ആൾക്കാർ സുധാമണിയെ കാവേരി കാവേരി എന്ന് ഇരട്ടപ്പേര് വിളിക്കും. കാവേരി ഒരു കഥാപാത്രമാണ്. അവൾ വീട്ടുവേല മുഴുവൻ ചെയ്യണം. കാല് മുറിഞ്ഞാലും എന്തു വന്നാലും പാലുമായി അയലത്തൊക്കെ പോണം. അതുപോലെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് അവർ സുധാമണിയെ കാവേരി എന്ന് വിളിക്കാൻ തുടങ്ങി. എല്ലാ ജോലിയും സുധാമണി ചെയ്യണം. ആർക്കും സുധാമണിയോട് കരുണയും സ്നേഹവുമില്ല. അതുകൊണ്ട് ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങി. ഈശ്വര, നീ എൻ്റെ ദുഃഖം കാണുന്നില്ലേ? എനിക്ക് ഈ ലോകത്തിൽ ആരുമില്ലേ? ബന്ധുവാര്, അച്ഛനാര്, അമ്മയാര്? ഇതിൻ്റെയൊക്കെ സത്യമെന്ത്? മനുഷ്യ ശരീരമെടുത്താൽ ദുഃഖമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു കരയും. ഈ കഷ്ടപ്പാടെല്ലാം കുഞ്ഞിനെ ഈശ്വരനോട് അടുപ്പിക്കുകയാണുണ്ടായത്.
സാധാരണ മനുഷ്യർ വില കുറഞ്ഞ ലൗകിക കാര്യങ്ങൾക്ക് വേണ്ടി ഓടിക്കിതച്ച് ക്ഷീണിക്കുന്നത് കാണുമ്പോൾ സുധാമണിക്ക് അവരോട് സഹതാപം തോന്നും. അവർക്ക് വേണ്ടി പലപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭഗവാനെ, അറിവില്ലായ്മ കൊണ്ട് ലൗകിക സുഖം കേമമാണെന്ന് കരുതി കഷ്ടപ്പെടുന്നവർക്ക് ശരിയായ ജ്ഞാനം നൽകി രക്ഷിക്കണേ. ഹരി ഓം നമഃ ശിവായ.